Shri Vattappara Anilkumar, അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. ഇവിടെ പി എം സിയുടെ കാര്യവും എസ് എസ് കെയുടെ കാര്യവും സൂചിപ്പിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ, കൂടുതൽ സൗകര്യങ്ങൾ, ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കും. ഈ പി എം ശ്രീ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നടപ്പാക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങൾ മാത്രം വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ അവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമാണ് അല്ലെങ്കിൽ ചില ആശങ്കകളുടെ പേരിൽ മാത്രമാണെന്നുള്ള തർക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നഷ്ടം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകണം. ഒപ്പം ഈ തടഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളടക്കമുണ്ടെങ്കിൽ അതിലൊക്കെ വ്യക്തമായ ഒരു ഉത്തരം കിട്ടേണ്ട സമയമാണ്. പക്ഷേ ഇങ്ങനെ നീണ്ടുപോയാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഏഴാം തീയതി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് പി എം ശ്രീ എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ Kerala ഇതിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി മാറി നിൽക്കുന്നു. അത് അതിൻ്റെ ഫണ്ട് നഷ്ടപ്പെട്ടു, നമുക്ക് ആ സൗകര്യങ്ങൾ ലഭ്യമായില്ല എന്നൊക്കെ ഒരു വശം. പക്ഷേ ഇത് നമ്മുടെ ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ വ്യവസ്ഥിതിയെ, അല്ലെങ്കിൽ അത് നമുക്കറിയാമല്ലോ, കൺകറൻറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. സ്റ്റേറ്റിൻ്റെയും അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സംയുക്ത സംരംഭമാണ്. അതിൽ രണ്ടു പേർക്കും പദ്ധതി സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കുന്നതിന് ഉള്ള ഒരു വകുപ്പാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. Kerala ത്തിൻ്റെ പശ്ചാത്തലമായിരിക്കില്ല മറ്റ് സംസ്ഥാനങ്ങളുടെ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം, സാർവത്രികമായ വിദ്യാഭ്യാസ അവകാശ നിയമം ആറിനും പതിനാലിനും ഇടയ്ക്കുള്ള മുഴുവൻ വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് എത്തിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ അവകാശ നിയമം അന്നത്തെ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് പാസ്സാക്കിയപ്പോൾ Kerala ത്തിലെ പശ്ചാത്തലം വേറെയായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് എൽ പി എന്ന് പറയുന്നത്, ആറ് ഏഴ് എട്ടാണ് യു പി എന്ന് പറയുന്നത്, ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അത് സെക്കൻഡറി വിഭാഗത്തിൽ പെടുന്നു, ഹയർ സെക്കൻഡറി. ആ ഒരു സംവിധാനമാണ് കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിലുണ്ടെങ്കിൽ Kerala ത്തിലത് ഒന്ന് മുതൽ നാല് വരെ എൽ പിയും അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾ യു പിയും എട്ട് ഒമ്പത് പത്ത് സെക്കൻഡറിയും പതിനൊന്ന് പന്ത്രണ്ട് ഹയർ സെക്കൻഡറിയും എന്നുള്ള ഒരു നിലയിലാണ്. അന്ന് സർവകക്ഷി യോഗം അന്നത്തെ ഗവൺമെൻറ് വിളിക്കുകയും അത് സർവകക്ഷി നിവേദക സംഘം കേന്ദ്രത്തിൽ പോവുകയും അതിന് എക്സംഷൻ വാങ്ങിക്കുകയും Kerala ത്തിൻ്റെ പശ്ചാത്തലത്തിൽ തുടരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രധാനമന്ത്രി, ഇത് പൊതുപണമാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെയും Kerala ത്തിൻ്റെയും സംയുക്ത സംരംഭമാണ്. അറുപത് നാൽപ്പത് അനുപാതത്തിൽ അതിൻ്റെ ഫണ്ട് വിനിയോഗം ചെയ്യുന്ന ഒരു പദ്ധതിയെ ഒരു കൺകറൻറ്റ് ലിസ്റ്റിൽ നിന്ന് വിദ്യാഭ്യാസത്തെ മാറ്റുന്നതിനുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഈ പദ്ധതിയിലൂടെ. ഒന്നും തീരുമാനിക്കാൻ Kerala സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകൾക്ക് അവകാശവും അധികാരവുമില്ല. എല്ലാം കേന്ദ്രത്തിൻ്റെ അടിച്ചേൽപ്പിക്കൽ. നമുക്കറിയാലോ, ഒരു പിന്നെ രണ്ട് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ മറ്റ് സ്കൂളുകളിൽ ആ സൗകര്യങ്ങൾ വേണ്ടേ? നമുക്കറിയാലോ, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നപ്പോൾ അന്ന് നവോദയ വിദ്യാലയങ്ങൾ ഈ Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കി. അത് ഒരു പ്രത്യേക നിലയിലേക്ക് നിൽക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എൻ സി ആർ ടിയെയും എസ് സി ആർ ടിയെയും ഒക്കെ ഈ വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള ഏജൻസികൾ നിലവിലുള്ള ഈ സാഹചര്യത്തിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വിദ്യാഭ്യാസത്തെ പൊതു ഫണ്ടിനെ ഉപയോഗിക്കുന്നതിന് ഒരിക്കലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്നില്ല. മാത്രമല്ല, കുട്ടികൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അത് എന്തെങ്കിലും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുടെ പേരിൽ തടഞ്ഞു വയ്ക്കുക എന്നുള്ളത് കുട്ടികൾക്ക് മുഴുവൻ ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കേണ്ടതാണ്. നമുക്കറിയാമല്ലോ, പിന്നെ Kerala ത്തിലെ ഇന്ത്യയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സാർവത്രികമായ വിദ്യാഭ്യാസം, യൂണിഫോം, അതുപോലെ പഠന സൗകര്യങ്ങൾ, ഫീസില്ലാത്ത ഒരവസ്ഥ, ഇതൊക്കെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അപ്പോൾ അത് അതിനെയൊക്കെ തകർക്കുന്ന, വിദ്യാഭ്യാസ പുരോഗതിയെ തകർക്കുന്ന തരത്തിലേക്ക് Kerala ത്തോട് ഈ അവഗണന കാണിക്കുന്നു. Kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഏഴാം തീയതി നടപ്പിലാക്കിയ പദ്ധതി Kerala ത്തിൽ അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് കേന്ദ്രവുമായി ഇടപെട്ടുകൊണ്ട് അതിലെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് ഒരു അടിസ്ഥാനപരമായി ഒരു പങ്കും Kerala സർക്കാർ വഹിച്ചില്ല എന്നും മാറ്റിവെക്കൽ എന്നുള്ള ഒരു എല്ലാത്തിനും മെല്ലെ പോക്ക്, എല്ലാം കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇവിടെയൊക്കെ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ ഈ അഞ്ചാം ക്ലാസ്സിനെ പിന്നെ യു പി തന്നെ നിലനിർത്തുന്നതിന് അന്നത്തെ ആ ഗവൺമെൻറ് കാണിച്ച ഒരു പിന്നെ താല്പര്യം, ആ അതുപോലുള്ള താല്പര്യങ്ങൾ Kerala ത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്ക് അല്ലെങ്കിൽ കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി Kerala സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു രണ്ട്, അപ്പോൾ രണ്ട് ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയമായ ഒരു പിന്നെ വേർതിരിവിൻ്റെ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ കാണരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.